GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
Kothamangalam Mar Basil Higher Secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വാപ്പ് ഷോപ്പ് വഴി ശേഖരിച്ച പണം ഉപയോഗിച്ച് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണം നൽകി. വിദ്യാലയത്തിലെ ജീവനക്കാരുടെ ഉൾപ്പെടെ വീടുകളിൽ നിന്ന് പലതരം സാധനങ്ങൾ പിടിഎയുടെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾ ശേഖരിച്ച് സ്വാപ്പ് ഷോപ്പിൽ സൂക്ഷിച്ച് വിൽപ്പന നടത്തിയാണ് പണം കണ്ടെത്തിയത്.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വാപ്പ് ഷോപ്പ് വഴി ശേഖരിച്ച പണം ഉപയോഗിച്ച് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണം നൽകി. വിദ്യാലയത്തിലെ ജീവനക്കാരുടെ ഉൾപ്പെടെ വീടുകളിൽ നിന്ന് പലതരം സാധനങ്ങൾ പിടിഎയുടെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾ ശേഖരിച്ച് സ്വാപ്പ് ഷോപ്പിൽ സൂക്ഷിക്കും. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾ ആർക്കു വേണമെങ്കിലും വാങ്ങാം. ഒട്ടും പഴകാത്ത വസ്ത്രങ്ങൾ, കുട, പഠനോപകരണങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, ചെരുപ്പുകൾ ഇങ്ങനെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്തും ശേഖരിച്ച് സ്വാപ്പ് ഷോപ്പ് വഴി വിൽക്കും. സാധനങ്ങളുടെ മൂല്യം കുറയാതിരിക്കാനും വാങ്ങാൻ എത്തുന്നവർക്ക് അപകർഷതാബോധം ഉണ്ടാവാതിരിക്കാനും വളരെ ചെറിയൊരു തുക കൈപ്പറ്റിയാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. സ്കൂളിന് അകത്തും പുറത്തുമുള്ളവർക്ക് സാധനങ്ങൾ വാങ്ങാവുന്നതാണ്.
നമ്മുടെ എല്ലാം വീടുകളിൽ അല്പം മാത്രം ഉപയോഗിച്ചതോ ഒരുപക്ഷെ ഒരിക്കൽ പോലും ഉപയോഗിക്കാത്തതോ ആയ ധാരാളം സാധനങ്ങൾ ഒരാവശ്യവുമില്ലാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവാം. അവയെല്ലാം ആവശ്യമായ കൈകളിൽ എത്തിക്കുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ് സ്വാപ്പ് ഷോപ്പിന് തുടക്കം കുറിച്ചത്. ഒരു സാധനം തികച്ചും സൗജന്യമായി കിട്ടിയാൽ നമുക്ക് യാതൊരു വിലയും ഉണ്ടാവില്ല. തന്നെയല്ല, ഒരു അപകർഷതാബോധം ഉണ്ടാകാനും ഇടയുണ്ട്. അത് ഒഴിവാക്കാനായി വളരെ ചെറിയ തുകയാണ് ഓരോ സാധനങ്ങൾക്കും ഈടാക്കുന്നത്. ഈ മഹാസംരംഭത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാനാണ് ചെലവഴിക്കുന്നത്.
സ്വാപ്പ് ഷോപ്പിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ടാണ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഇന്നത്തെ ഉച്ചഭക്ഷണം നൽകിയത്.
വിദ്യാഭ്യാസം എന്നതുകൊണ്ട് മൂല്യബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണല്ലോ ലക്ഷ്യം. ഉപഭോഗ സംസ്കാരം നമ്മെ കാർന്നു തിന്നുന്ന ഈ കാലഘട്ടത്തിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ വീടുകളിൽ കുമിഞ്ഞു കൂടാറുണ്ട്. പലപ്പോഴും ഇത് ഈ വേസ്റ്റായിട്ട് മാറി സമൂഹത്തിന് പരിസരത്തിനൊക്കെ വളരെ മാലിന്യമായിട്ട് മാറാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഇവ എങ്ങനെ സമൂഹത്തിന് പ്രയോജനപ്രദമാക്കാമെന്ന ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു സ്വാപ്പ് ഷോപ്പ് ഇവിടെ രൂപീകൃതമായിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങൾ ഇതിൽ ഈ രണ്ട് ഷോപ്പുകളിലായിട്ട് വന്നിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും സമൂഹത്തിനുമൊക്കെ ഞങ്ങൾ പ്രയോജനപ്രദമാക്കുന്നു. ഇതിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി വിനിയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ഭക്ഷണം വിളമ്പി രോഗികൾക്ക് എത്തിച്ചു. ആർഭാടത്തിന്റെയും ധൂർത്തിന്റെയും നിരർത്ഥകത മനസ്സിലാക്കി മിതവ്യയം ശീലിക്കുവാനും ഒരു പാലിയേറ്റീവ് സംസ്കാരം കുട്ടികളിൽ വളർത്തിയെടുക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നുവെന്ന് coordinator Shelly teacher, school headmistress Bindu Varghese, PTA vice president Gayini Selvam എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ സ്കൂളിൽ സ്വാപ്പ് ഷോപ്പ് എന്നൊരു പ്രവൃത്തി സംഘടിപ്പിക്കുകയും അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് താലൂക്ക് ആശുപത്രിയിൽ ഒരു ആഹാരം കൊടുക്കാമെന്ന് ഉള്ള തീരുമാനത്തിലെത്തുകയും നമ്മളിവിടെ ഇന്ന് ഇവിടെ വന്ന് കുട്ടികളെയും കൊണ്ടുവന്ന് ഇവിടെ ഭക്ഷണം വിളമ്പിക്കൊടുത്ത് ഓരോ വാർഡിലും രോഗികൾക്ക് കൊടുക്കാനായിട്ട് വന്നതാണ്. ഇത് കുട്ടികൾക്ക് നൽകുന്ന വലിയൊരു പാഠമാണ്. എങ്ങനെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയെങ്കിലും കുറച്ച് കാശ് സേവ് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ള ബോധവൽക്കരണ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്.
Royal British Academy, Muvattupuzha, Kothamangalam.